ഇതുവരെയായിട്ട് jasnasalim എന്ന വ്യക്തി മുസ്ലിം മതസ്ഥ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാ ദാ ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല, എനിക്ക് മതത്തിന്റെ പേരിൽ അറിയപ്പെടാനും ആഗ്രഹമില്ല.
നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നാണം കിട്ടും പണം നേടുവിൻ, നാണക്കേടാ പണം മാറ്റിടും എന്ന ചൊല്ലിനെ അനർത്ഥമാക്കുകയല്ല ആ കുട്ടി ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കുട്ടിക്കൊരു കലയുണ്ടായിരുന്നു. ആ കല ഉപയോഗിച്ച് പ്രശസ്തയായി പണം സമ്പാദിച്ചു. സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തോന്നി, ഇനിയിപ്പോൾ എന്തിനാ അങ്ങ് നിർത്തിയേക്കാം. അങ്ങനെയാണ് ആ കുട്ടി മതം ഉപേക്ഷിക്കുന്നത്.
നമസ്കാരം, ഞാൻ jasnasalim. നിങ്ങൾക്കെന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ ചിത്രം വരച്ച് പ്രശസ്തി നേടിയ ഒരു കൊച്ചു ചിത്രകാരി. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത് ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെയായിട്ട് jasnasalim എന്ന വ്യക്തി മുസ്ലിം മതസ്ഥ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാ ദാ ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല, എനിക്ക് മതത്തിന്റെ പേരിൽ അറിയപ്പെടാനും ആഗ്രഹമില്ല. ഇനി എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം. എന്നോട് ഇനി ഏത് മതസ്ഥയാണെന്നോ ഞാൻ എന്താണെന്നോ എന്നോട് ചോദിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നീ തട്ടമിട്ടോ തട്ടമിട്ടില്ലയോ, പൊട്ടുതൊട്ടോ പൊട്ടുതൊട്ടില്ലയോ, അങ്ങനത്തെ ഒരു ചോദ്യങ്ങൾക്കും ഇനി പ്രശസ്തിയില്ല. jasnasalimിന് ഇനി മതമില്ല, മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് ഒരാൾക്ക് മതം സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും മറ്റൊരു മതത്തിലേക്ക് പോവാനും ഇല്ലാതെ ജീവിക്കാനും ഒക്കെ അവകാശങ്ങളുണ്ട്. അവകാശം കൊണ്ട് ജീവിക്കുന്നു. അങ്ങനെ അവകാശം കൊണ്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു രാമസിംഹൻ എന്ന് പറയുന്ന ആള്. എല്ലാവർക്കും അയാളെ അറിയാം. അയാളിപ്പോ രാമസിംഹനാണ്. അദ്ദേഹത്തിന് പൂർവാസനത്തില് അദ്ദേഹം എന്തോ ആയിരുന്നു. അദ്ദേഹം രാമസിംഹനായി. അദ്ദേഹം ഒരു സിനിമ പിടിക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം ഈ സിനിമ പിടിക്കാൻ വേണ്ടി അദ്ദേഹം ചില പ്രത്യേക ആളുകളിൽ നിന്ന് പണം സമാഹരിച്ചു. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ സംഖ്യകളെന്ന് പറയും, പൊതുവെ സംഘപരിവാർ ആർ എസ് എസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആളുകളിൽ നിന്ന് അദ്ദേഹം പണം സ്വീകരിച്ച് ഒരു ദുരന്ത സിനിമ പിടിച്ചു വെച്ചു. അതിനുശേഷം അദ്ദേഹം എയറിലായിരുന്നു. പിന്നെ അദ്ദേഹത്തെ കാണാനില്ല. ആ ഒരു തലത്തിലേക്ക് പോകുന്ന മറ്റൊരാളാണ് ഈ ജസ്ന എന്ന് പറയുന്നത്. jasnasalim എന്ന് പറയുന്ന ഒരു യുവതി. ആ യുവതി തലയിൽ തട്ടമിട്ട് കൃഷ്ണനെ വരച്ചപ്പോൾ ആ കുട്ടിക്ക് കുറെ സ്വീകാര്യത കിട്ടി. അതങ്ങനെയാണല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദു വിശ്വാസിയായ ഒരു പെൺകുട്ടി ഒരു മാപ്പിളപ്പാട്ട് പാടുമ്പോൾ ഇതാണ് മതേതരത്വത്തിന്റെ മുഖം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് ഒരുപാട് പോപ്പുലാരിറ്റി കിട്ടും. ആ കുട്ടിയുടെ കഴിവാണ്, കഴിവിനെ കൂടുതൽ ആളുകൾ അംഗീകരിക്കും. എന്തുകൊണ്ടാ? നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ഒരു മതത്തിൻ്റേതെന്ന് കരുതുന്ന ഒരു സാധനം മറ്റൊരാളുകൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ സ്വീകാര്യത കിട്ടും. ഈ പെൺകുട്ടി എന്താ ചെയ്തേ? തട്ടമിട്ടുകൊണ്ട് നിലവിൽ മുസ്ലിം ആണെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ എന്ന് പറയുന്ന ഹിന്ദുമത വിശ്വാസികളുടെ ഒരു വിശ്വാസ ദൈവത്തെ വരച്ചു. ആ ദൈവത്തിന്റെ ചിത്രം ആ കുട്ടി വരച്ചു. അതൊരു വലിയ കാര്യമാണ്, ഒരു കലയാണ്. ആ ഒരു കലാ കലയെ നമ്മൾ അംഗീകരിക്കണം. ആ കുട്ടിയുടെ കുടുംബക്കാരെന്ത് ചെയ്തു? മോളെ, നീ ഈ ചെയ്യുന്നത് വിശ്വാസപരമായിട്ടും തെറ്റാണ്. നീ ഇത് വരച്ചു കൊടുക്കുന്നതിലൂടെ പണം സമ്പാദിക്കുന്നത് നമ്മളെ വിശ്വാസപരമായിട്ട് തെറ്റാണ്, നീ ഇത് നിർത്തണം എന്ന് പറഞ്ഞു.
ഈ ചിത്രരചന എന്ന് പറയുന്ന സാധനം ഒരു സാധനം ഒരു ആർട്ട് മാത്രം അല്ലെങ്കിൽ ഒരാളുടെ ചിത്രം മാത്രം വരയ്ക്കാനുള്ളതല്ല, മറ്റുള്ളതും വരയ്ക്കാമെന്ന രീതിയിൽ കുടുംബക്കാർ ഉപദേശിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, I don't care, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതിലൂടെയാണ് ഞാൻ പ്രശസ്തയാവുന്നത്, ഇതിലൂടെയാണ് ഞാൻ പണം സമ്പാദിക്കുന്നത്. അതുകൊണ്ട് ഒരു ചിത്രം വരച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലാഭം കിട്ടും. അങ്ങനെ എഴുന്നൂറ്റമ്പത് ചിത്രങ്ങൾ വന്നു, ഏതാണ്ട് പത്ത് ലക്ഷത്തിനടുത്ത് എനിക്ക് വരുമാനം ഉണ്ടായി. ഞാൻ വലിയ വീട് വെച്ചു. പത്ത് ലക്ഷത്തിന് വലിയ വീട് വെക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. വീടൊക്കെ സോഷ്യൽ മീഡിയ കാണുമ്പോൾ അതിൻ്റെ അപ്പുറമായിട്ടുണ്ട്. എന്തായാലും ആ കുട്ടി അധ്വാനിച്ച് സാമ്പത്തികത്തിലൂടെ മേടിച്ചു. സത്യം പറഞ്ഞാൽ കുട്ടി എന്താ ചെയ്തേ?
അപ്പോൾ ഏകദേശം പതിനാറ് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റൻപത് ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചത്.
നമ്മൾ ശരിക്കും മെയിനായിട്ട് ഇവിടെ വന്നൊരു ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ജസ്ന ഒരു പുതിയ വീട് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
അതെ, കണ്ണന് വരച്ച ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണന് വരച്ച് തന്നെയാണോ ആ വീട് വെച്ചിട്ടുള്ളത്?
അതെ, എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാച്ചാൽ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ്റെ കണ്ണൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു നാനൂറ് ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതിയത്.
ഉം.
ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് എങ്ങാനും, അത്ര ആയിരത്തിൻ്റെ ഉള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്.
ഉം, ഉം.
അപ്പോൾ ഏകദേശം പതിനാറ് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റൻപത് ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പൊ എഴുന്നൂറ്റൻപത് കണ്ണനെ വരച്ച പതിനാറ് ലക്ഷം കിട്ടുവോ?
ആ എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ അയ്യായിരം രൂപയാണ് മേടിക്കുന്നത്.
ഉം.
അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്.
ഉം.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്.
ഉം.
ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ നാല് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ദിവസം നാലും അഞ്ചും ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. കാരണം എനിക്കൊരു ഫോട്ടോക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാനുള്ളതേ ഉണ്ടാവും, ബാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്.
ഉം.
അപ്പം ഞാൻ നാലും അഞ്ചും ഫോട്ടോസ് വെച്ച് വരച്ച് ശരിക്കും
മുസ്ലിം മതം എന്ന വ്യാജേന, ഒരു മുസ്ലിം വിശ്വാസി എന്ന വ്യാജേന മുസ്ലിങ്ങളുടെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പച്ചയ്ക്ക് പറഞ്ഞ സംഘികളെ പറ്റിച്ച് കാശുണ്ടാക്കി. ഇതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. സംഘികളെ പറ്റിച്ച് ഇപ്പൊ നരേന്ദ്രമോദിയെ കാണുന്നു, സുരേഷ് ഗോപിയെ കാണുന്നു, അത്തരം ആളുകളിലേക്ക് കൂടുതൽ അടുക്കുന്നു. അങ്ങനെ ആളുകൾക്ക് ഒരു ഇതായി, അത് മുസ്ലിം കുട്ടി പോലും ആർ എസ് എസിലേക്ക് അടുക്കുന്നു എന്ന് പറഞ്ഞ് സംഘികളെടുത്ത് തലയെ വെച്ചു, തലയെ വെച്ച് തലയെ വെച്ച് തലയെ വെച്ച് അവസാനം എന്തായി? ഗുരുവായൂർ പോയി അഭ്യാസം കാണിച്ചതിന്റെ പേരിൽ കേസായി, വിമർശനങ്ങളായി. അങ്ങനെ കുട്ടി അത്യാവശ്യം കാശും കാര്യങ്ങളും ഒക്കെ ആയ സമയത്ത് കുട്ടി സ്വന്തമായിട്ട് വീട് വെച്ചു. ഇപ്പൊ കുട്ടി സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മുസ്ലിം മതം വിറ്റ്, പച്ചയ്ക്ക് പറഞ്ഞ മുസ്ലിം മതം വിറ്റ് കുറെ കാശുണ്ടാക്കി, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമല്ല. പിന്നെ കുറെ ആളുകൾ പോയിട്ട് കമന്റ് ചെയ്യുന്നു, പല അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടിയെ കുട്ടിൻ്റെ ജീവിതം ആ കുട്ടിയുടെ രീതിക്കൊക്കെ ജീവിച്ചോട്ടെ. പക്ഷെ കുട്ടി ഇങ്ങനെ മുസ്ലിം ആണെന്ന് അല്ലെങ്കിൽ മുസ്ലിം മതത്തെ വിറ്റുകൊണ്ട് ഇങ്ങനെ തിന്നണ്ടായിരുന്നു എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
അത് ഇങ്ങനെ ഒരുപാട് പേര് തിന്നുന്നുണ്ട്. അതങ്ങനെ മതം വിറ്റ് തിന്നുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും ഒരാൾ മുസ്ലിം മതസ്ഥരോ തന്നെ ഏതെങ്കിലും ഒരു ഇത്തരം സംഘപരിവാറിനൊപ്പം നിൽക്കുമ്പോൾ നിങ്ങൾ ഈ സംഖ്യകളെടുത്ത് തല വയ്ക്കുന്ന പരിപാടി അങ്ങ് നിർത്തണം. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. എത്ര പേരാ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? അലി അക്ബർ, രാജസിംഹ, രാമസിംഹൻ, നിങ്ങൾ എത്ര പറ്റിച്ചു? ഈ കുട്ടിങ്ങളെ എത്ര പറ്റിക്കുന്നു? ഇങ്ങനെ പറ്റിക്കപ്പെടാൻ നിങ്ങളുടെ ജീവിതം ഇനിയും ബാക്കിയാണ്. കുട്ടി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇന്നലെ വരെ ആ ഞാൻ മുസ്ലിമാണേ, എൻ്റെ ഇഷ്ടമാണേ കണ്ണനെ വരയ്ക്കല്, കണ്ണനാണേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ പറ്റിച്ച് തിന്നു. ഇത് നിങ്ങൾ എത്ര പാവങ്ങൾ തെരുവിൽ വിഗ്രഹങ്ങൾ വിൽക്കുന്നുണ്ടെന്ന് അറിയോ? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വിൽക്കുന്നവരുണ്ടെന്ന് അറിയോ? അവരുടെ കയ്യിൽ നിന്നൊക്കെ മേടിച്ച് പത്ത് രൂപ അവർക്ക് കൊടു, അല്ലാതെ ഇത്ര ഉടായിപ്പുകളെ പിടിച്ച് തലേ വെക്കാതെ ഒക്കെ പറയാവുള്ളൂ. അത് അവര് എന്താ പറയുക, എത്ര വിശ്വാസത്തോടു കൂടി ഇത്തരം ശില്പങ്ങളും ചിത്രങ്ങളും നിർമ്മിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ഒന്ന് സഹായിക്കുക. അല്ലാതെ കുട്ടി മുസ്ലിമാണ് നമ്മളെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്തരം ഉടായിപ്പുകളുടെ പിന്നാലെ പോവല്ലേ. നിങ്ങൾ സ്ഥിരം ഇങ്ങനെ ഉടായിപ്പുകളുടെ പിന്നാലെ പോയിട്ട് പറ്റിക്കപ്പെടുകയാണ്. പിന്നെ മതം ഉപേക്ഷിക്കുക ഉപേക്ഷിക്കാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും നമ്മൾ സമൂഹത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് നല്ല വശവും ചീത്ത വശവും ഒക്കെ ഉണ്ടാവും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതാവാൻ വേണ്ടി എന്താ പറയുക, സാധാരണ മുസ്ലിം മതം വിട്ട എല്ലാവരും ചെയ്യുന്ന പരിപാടികളുണ്ട്. അവരെ വിമർശിക്കുന്നതിനൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ച് അതിലൂടെ പോപ്പുലാരിറ്റി ചെയ്യുന്നത്, അതാ ഇപ്പൊ താനും ചെയ്യുന്നത്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. അങ്ങനെ മുസ്ലിം വിശ്വാസിയാണെന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ മുസ്ലിങ്ങളൊക്കെ ഒരു കുറേ പറ്റിച്ച് ഇപ്പൊ മതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുറച്ച് ആളുകളെ പറ്റിച്ച് അങ്ങനെ പറ്റിച്ച് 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 ഇത് എവിടെ ചെന്ന് നിൽക്കുമോ എന്തോ. പറ്റിക്കപ്പെടാൻ മലയാളികളുടെ ജീവിതം ഇനിയും ബാക്കി.
എല്ലാ കൊല്ലവും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് നീ കൃഷ്ണവേഷം കെട്ടരുത്.